അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാക്കണ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വണ്ടി വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു ജീപ്പൊക്കെ പോലത്തെ ഒരു വണ്ടിയാണ്. ഏതായാലും എടുക്കാം. അത് നമ്മളെ ഫോർച്യൂണർ അവിടെ എടുക്കട്ടെ. അതിൻ്റെ നമ്പർ വെച്ചാൽ 8880 ആട്ടോ.
ഗൈസ്, അത് ഞാനാട്ടോ
നമ്മൾ ഇതാക്കണ അപ്പോൾ നമ്മൾ ഇതാക്കണ ഇതിൽ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഏതായാലും ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കളറ് മാറ്റണേ ചെയ്യാം. നമ്മൾ ഫോൺ എടുക്കുക. നമ്മളെ ഫോൺ ഏതാ നോക്കണ്ട, ഈ പുള്ളി ഫോണ് സാധാ ഫോണാണ്. പിന്നെ അതിൽ എന്താ പറയുക, ഗാലറിൻ്റെ ഒരു എന്താ പറയുക ഇത് ഈ ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നമ്മൾ കാറിൻ്റെ അടുത്തോട്ട് നിൽക്കുക. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കുറേ കളറ് കാണാം. വേണേൽ ബ്ലാക്ക് ആക്കാം, ബ്ലാക്ക് ഗ്രീൻ ആക്കാം. ഏതായാലും ഇപ്പം നമുക്കൊന്ന് ഗ്രീനല്ല വയലറ്റില്ല ഏതാ നല്ല ഓക്കെ ബ്ലാക്ക് ആക്കാം. ബ്ലാക്ക് എടുത്തിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പോലീസ് കേസൊക്കെ ആയി കണ്ട് അവസാനം എല്ലാവരും കൂടി കുത്തി. പിന്നെ നമ്മൾ ആട്ട് പോയി കുത്തിയപ്പോൾ ആ വണ്ടി അവിടെ നിന്ന് പിന്നെ ലോക്കായി ആട്ടും ഇങ്ങോട്ടും ഞാൻ പോകാനാണ്ടായി. അങ്ങനെ നമ്മൾ ആടെ ഡെഡായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു കാറ് കാട്ടാനും കൂടിയാട്ടോ. ഇത് അത്യാവശ്യം ഒരു അടിപൊളി വണ്ടിയാണ്. ബാക്കിൽ നമ്മൾ ലോഡ് വെക്കാനാണ്. പക്ഷേ ഇതിൽ ലോഡ് വെക്കാനൊന്നും ആവാത്തതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. നമ്മൾ നമുക്ക് ഏതായാലും ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് പിന്നെ നമ്മൾ ഫുള്ള് പോലീസ് കേസ് പിന്നെ എല്ലാവരെയും പോലീസ് കൊല്ലി ഇതാട്ടോ നമ്മളിന്നത്തെ എന്താ പറയുക. പൈസ നമുക്ക് ഏതായാലും ഒന്ന് പോലീസ് കേസ് ആക്കിയാലോ ഉണ്ട്. പക്ഷേ അല്ല വേണ്ട, നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും പോലീസ് കേസ് അയക്കും. ടോട്ടലി പോലീസ് കേസ് അയക്കും. നല്ലൊരു വണ്ടി അതിലെടുക്കും, നല്ലൊരു സ്പീഡുള്ള. മിക്കവാറും നമ്മൾ മസ്താങ് എടുക്കാൻ മതി. മസ്താങ് വെച്ചിട്ട് ഇവരെ കുറേ ഓടിക്കും. പിന്നെ ഒരു സ്ഥലത്തിട്ട് എല്ലാത്തിനും കൂടി അവിടെ പൊട്ടിക്കും. ഒരു കളറാണ് ഇത് തീർത്താൽ നമുക്ക്. നമ്മൾ ആ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ അതായിരിക്കും. എല്ലാവരും തീർച്ചയായിട്ടും കാണാം. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക, ലൈക്ക് ചെയ്യുക. പേടിച്ചില്ലാവും അടിപൊളിയായിട്ടോ. പെട്ടെന്ന് നമ്മൾ കാറിനെ അങ്ങോട്ട് നോക്കുമ്പോൾ ഇലക്ട്രിക്കിൻ്റെ ഒരു വണ്ടിയൊക്കെ പോലെ തോന്നുന്നു. വണ്ടി നല്ല ഇലക്ട്രിക്കിൻ്റെ അത്ര പോരാ. ഏതായാലും അത് നമുക്ക് ഏതായാലും നോക്കാം. നമുക്ക് ഏതായാലും നമ്മളെ കാർ പറിച്ചിടാം. അപ്പുറത്തെ എന്തോരുതാ എന്നാലും നമ്മൾ കളിക്കില്ല. മാറ്റി അതിന്റെ മുമ്പിട്ടൊക്കെ പോയിട്ടുണ്ടോ ഒന്നും പറ്റിയില്ല. ഡോറ് എങ്ങനെ ഓ my okay, നമ്മൾ നമ്മളെ ഡോറേതായാലും ഇളകി പോയിട്ടുണ്ട്. പിന്നെ ഇതാക്കില്ല, അടക്കട്ടെ. നമുക്ക് ഏതായാലും നമുക്ക് കടലൊന്നും നോക്കിയിട്ട് തീരെ സ്പീഡുണ്ട്. കടലിൽ നല്ല പച്ച നിറത്തിലാട്ടോ ഉള്ള നമ്മളെ വണ്ടി ഇതാ ടോട്ടലി മുങ്ങി. അപ്പം കണ്ടോ, നമ്മളെ കയ്യിൽ വണ്ടിയുടെ പൈതിയും വെള്ളമാണ് ടോട്ടലി. നമുക്ക് ഏതായാലും ഇനി ഈ വീഡിയോ ഇത് അതല്ല, ഇതിന് ഈ വണ്ടിക്ക് നല്ല സ്പീഡൊക്കെ ഉള്ള വണ്ടിയാട്ടോ ഇത്. എന്താ പറയുക, നമ്മൾ ട്രക്കിങ് ചെയ്യാൻ, എന്താ പറയുക, ഓഫ് റോഡൊക്കെ അതിനെ പറ്റിയ നല്ല വണ്ടിയാണ് കണ്ടിട്ടൊക്കെ. നമുക്ക് ഇതിൽ വലിയ ഓഫ് റോഡൊന്നും ഓല് കൊടുക്കാത്തോണ്ട് പിന്നെ നമുക്ക് ഇപ്പൊ ഒന്നും ചെയ്യാനില്ല. ചേച്ചിനിട്ടൊരു തള്ളി കാണാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ നടന്നില്ല. നമുക്ക് ഏതായാലും ഓഫ് റോഡ് വിടാന്ന് വിചാരിച്ചു. കുറേ നല്ല ബൈക്കിൻ്റെ വരും കേട്ടോ. നമ്മൾ കാറ് മാത്രമല്ല, ബൈക്ക് ഉണ്ടാവും. പിന്നെ അങ്ങനെ അങ്ങനെ പല നമുക്ക് ഏതായാലും നല്ലോണം കൺട്രോൾ ചെയ്യാനാവുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഏതായാലും ഓഫ് റോഡുള്ള സ്ഥലത്തേക്ക് പോവാം. ഇത് ട്രെയിൻ ട്രാക്കാണ്, ട്രെയിൻ പാലം എന്നൊക്കെ പറയും. ഏതായാലും ട്രെയിൻ പാലത്തുമ്പോൾ കൂടി പോയാലോ? എടുത്തു കൊടുക്കാം. ഇത് ഇപ്പുറത്തെ ഡോറടിയിൽ, അപ്പുറത്തെ ഡോറടിയിൽ, അങ്ങനെയാണ്. അങ്ങനെ നോക്കിയിട്ട് വരാം. കണ്ടോ, ഇതെല്ലാം കണ്ടോ തുറന്നു. നമുക്ക് ഏതായാലും കുറച്ച് സ്പീഡിൽ വിടാം. നല്ല പറക്കി വിടാട്ടോ. പിന്നെ നല്ല സ്പീഡാണ്.
ഇതിപ്പം നമ്മൾ ആട്ടത്ത് എത്തൂല ഇങ്ങനെ തോന്നുകയാണെങ്കിൽ. ഡോറ് അടിഞ്ഞതല്ല, ഒരു ഭാഗത്തെ ഡോറ് പോയതാ. അത് എവിടായിരിക്കും? തിരിച്ചു വരാൻ നടക്കൂല. എന്തായാലും ഈ ഭാഗത്തെ ഡോറ് അടിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഭാഗത്തുള്ള ഡോറ് പോയിട്ടുണ്ട്. നമ്മൾ എത്തൂലെന്നാണ് വിചാരിച്ച് ലാസ്റ്റ് നമ്മൾ ജുറാസിക് പാർക്കിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇതാ ഇവിടെ ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. അതാ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, എന്താ കുറേ മരങ്ങൾ, പിന്നെ ഇത് നല്ല വലിപ്പമുള്ളൊരു പാർക്കാണ്. എന്താ പാർക്കാണ്. ഓ, ഇതിന്റെ എതിർവശത്താണ്, എന്താ പറയുക, ഓപ്പോസിറ്റ് സൈഡിലാണ് ഇതിന്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. പോയി നോക്കാം. ഇടിച്ചോ? ഇല്ല, ഇറങ്ങില്ലാണ്ട് പോണ രണ്ട് പാർക്കിൽ നല്ല സ്പീഡിലാണ് പോണത്. ഇതാണ് ജുറാസിക് പാർക്ക്. ഇതിൽ ട്രെയിൻ അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതാണ് ജുറാസിക് പാർക്ക്. നമ്മൾ ഇതിൽ കൂടി പോണ വീഡിയോ നമുക്ക് അടുത്ത ഇടുന്നുണ്ട്. പിന്നെ ട്രെയിനിൽ ഇത് എന്താ പറയുക, ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇത് ഫുള്ള് ചുറ്റി അവസാനം ഇവിടെ എത്തുന്ന വരെ നമ്മളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ജുറാസിക് പാർക്കിന്റെ വീഡിയോ വേറെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബൈ.